നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
പ്ലസ് വൺ സീറ്റിന്റെ അപര്യാപ്തത പരിഹരിക്കുവാൻ Tirurangadi മണ്ഡലത്തിൽ അധിക ബാച്ച് ആവശ്യപ്പെട്ടുകൊണ്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് Tirurangadi നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലം M L A K P മജീദിന്റെ ഓഫീസിലേക്ക് ജസ്റ്റിസ് വിജിൽ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്കാണ് ജസ്റ്റിസ് വിജിൽ നടത്തുന്നത്. നിലവിൽ നാലായിരത്തി നാനൂറ്റി ആറ് വിദ്യാർത്ഥികൾ Tirurangadi മണ്ഡലത്തിൽ മാത്രം പ്ലസ് വണ്ണിന് സീറ്റ് കിട്ടാതെ പുറത്തു നിൽക്കുന്നത് അതീവ ഗൗരവമുള്ളതാണെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കൃത്യമായ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾ പ്ലസ് വൺ സീറ്റിന് കിട്ടാതെ പുറത്തു നിൽക്കുന്നത് Tirurangadi മണ്ഡലത്തിലാണെന്നുള്ളൊരു ഒരു ഒരു ഭീകരവശം അതിനുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം, ഒരു അവകാശമാണ്, ഒരു മൗലിക അവകാശമാണ് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തുടർ പഠനത്തിന് സീറ്റ് കിട്ടുക എന്നുള്ളത്. ഒരു ഗവൺമെൻറ് പോളിസിയിലും കൂടെ വരേണ്ട സാധനങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മളെ directive principles of state policy, ആ പോളിസിയിൽ വരേണ്ട സാധനം കൂടെയാണ് വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് സീറ്റുകൾ സംവിധാനങ്ങൾ സർക്കാർ ഒരുക്കുക എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ മണ്ഡലം പരിശോധിക്കുകയാണെങ്കിൽ ഈ വർഷം ആറായിരത്തി എണ്ണൂറ്റി അൻപത്തിയാറ് അപ്ലിക്കേഷൻസ് എലിജിബിളായിട്ടുള്ള എസ് എൽ സി പാസ്സായ കുട്ടികൾ മണ്ഡലത്തിലുണ്ട്. അതിൽ രണ്ടായിരത്തി ചില്ലാനം കുട്ടികൾക്ക് മാത്രം, രണ്ടായിരത്തി അഞ്ഞൂറ്റി ചില്ലാനം കുട്ടികൾക്ക് മാത്രമേ സീറ്റ്, മൊത്തം സീറ്റുള്ളൂ. രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് കൃത്യമായിട്ട് കണക്ക് പറയുകയാണെങ്കിൽ. അതിൽ സീറ്റ് കിട്ടാത്തവർ രണ്ടായിരത്തി നാനൂറ്റി അമ്പത് സീറ്റ് മണ്ഡലത്തിലുള്ളത്. അതിൽ സീറ്റ് ലഭിക്കാതെ പുറം പോയ പുറത്തേക്ക് പോയ കുട്ടികൾ നാലായിരത്തി നാനൂറ്റി ആറ് കുട്ടികളാണ്. അപ്പോൾ അതിൻ്റെ ശതമാനം നോക്കുകയാണെങ്കിൽ അറുപത്തി ആ അറുപത്തിമൂന്ന് ശതമാനത്തോളം കുട്ടികൾക്ക് ഇവിടെ സീറ്റില്ല എന്നുള്ളതാണ്. ഇത് എയ്ഡഡ് ഗവൺമെൻറ് സീറ്റുകളാണ്. അൺഎയ്ഡഡ് ഈ സീറ്റുകളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അൺഎയ്ഡഡ് വളരെ തുച്ഛമായിട്ടുള്ള അൺഎയ്ഡഡ് സീറ്റുകളെ നമ്മളെ Tirurangadi മണ്ഡലത്തിലുള്ളൂ, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ. ഈ ഒരു സമരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വരുന്ന നാളെ വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നമ്മുടെ മണ്ഡലത്തിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ജസ്റ്റിസ് വിജിൽ എന്ന പേരിൽ എം എൽ എ ഓഫീസിലേക്ക്, Tirurangadi M L A K P A Majeed സാഹിബിൻ്റെ ഓഫീസിലേക്ക് ഒരു ജസ്റ്റിസ് വിജിൽ എന്ന അർത്ഥത്തിലൊരു സമര പരിപാടി, ഒരു മാർച്ച് രൂപേണയുള്ള പരിപാടി നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ പരിപാടി പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്ത് നിന്നും, വെൽഫെയർ പാർട്ടിയുടെ മണ്ഡലം ഓഫീസിൻ്റെ പരിസരം അവിടെ നിന്നും സ്റ്റാർട്ട് ചെയ്ത് ചെമ്മാട് ടൗണുകൾ കവർ ചെയ്ത രൂപത്തിൽ അവസാനം എം എൽ എ ഓഫീസിൻ്റെ മുന്നിൽ നിൽക്കുന്ന രൂപത്തിലുള്ള പരിപാടിയായിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മളതിൽ നൂറിലേറെ പ്രവർത്തകരെ പങ്കെടുപ്പിക്കാനാണ് ശ്രമിക്കുന്നത്.
Thrikkulam government high school, Neduva government high school എന്നിവ എത്രയും പെട്ടെന്ന് ഹയർ സെക്കൻഡറിയായി ഉയർത്തണമെന്നും മലബാർ മേഖലയിൽ അതിരൂക്ഷമായ പ്ലസ് വൺ സീറ്റ് ക്ഷാമത്തിന് എത്രയും പെട്ടെന്ന് അറുതി ഉണ്ടാവുകയും മുഴുവൻ വിദ്യാർത്ഥികൾക്കും ശാശ്വതമായി പഠിക്കുവാനുള്ള സംവിധാനം മലബാറിൽ ഒരുക്കണമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇത്രയും കണക്കുകൾ പറഞ്ഞല്ലോ. ഈ കണക്കുകൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ ആവശ്യങ്ങളെന്ന് പറഞ്ഞത് നിലവിലുള്ള higher secondary batch higher secondary സ്കൂളിൽ പുതിയ ബാച്ചുകൾ, മണ്ഡലത്തിലെ ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ ബാച്ചുകൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. രണ്ടാമത്തെ നമുക്കറിയാം നെടുവ ഹൈസ്കൂള്, പിന്നെ അതുപോലെ തൃക്കുളം ഹൈസ്കൂള്, മണ്ഡലത്തിലെ ഹൈസ്കൂള് ഗവൺമെൻറ് ഹൈസ്കൂളുകളാണ്. ഈ ഹൈസ്കൂളുകൾ ഹയർ സെക്കൻഡറി ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ രണ്ടാമത്തെ ആവശ്യം. ചിലപ്പോൾ ഇതൊരു ശാശ്വത പരിഹാരമാവണമെന്നില്ല. കാരണം വെച്ചാൽ നമുക്കറിയാം നാലായിരത്തി നാനൂറ്റി ആറ് കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ സീറ്റുകൾ എന്താ പറയുക, മൊത്തം സീ കുട്ടികൾക്ക് സീറ്റ് കൊണ്ടാണ് എൺപത്തി നമ്മൾ കണക്ക് പ്രകാരം എൺപത്തെട്ട്, നിയമപരമായിട്ടുള്ള കണക്ക് പ്രകാരം എൺപത്തെട്ട് ബാച്ചുകൾ വേണം. സീറ്റ് വർദ്ധിപ്പിക്കുന്നതുകൊണ്ട് കാര്യമില്ല, നമുക്ക് വേണ്ടത് പുതിയ ബാച്ചുകളാണ്.
വാർത്താസമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് അമീൻ യാസിർ, വി കെ ഇർഷാദ്, ഷക്കീബ് അർസലാം, ആദിൽ ഹാസൻ എന്നിവർ പങ്കെടുത്തു. News bureau, Tirurangadi.